Al Uqair family beach sports ഫെസ്റ്റിന്റെ ഭാഗമായി അൽഹസ ഗവർണറേറ്റ് സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ കോർണീഷ് സോക്കർ ക്ലബ്ബ് അൽ ഖോബാർ ജേതാക്കളായി. രണ്ടിനെതിരെ നാല് ഗോളിനാണ് ബഹ്റൈൻ നാഷണൽ ബീച്ച് ടീമിനെ പരാജയപ്പെടുത്തി കോർണീഷ് സോക്കർ ക്ലബ്ബ് കിരീടം സ്വന്തമാക്കിയത്. സൗദി സ്പോർട്സ് അതോറിറ്റിയുടെയും സൗദി ഫുട്ബോൾ അതോറിറ്റിയുടെയും സഹകരണത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
പൊതുജനങ്ങൾക്കിടയിൽ കായിക അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവുമായാണ് അൽഹസ ഗവർണറേറ്റ് സൗദി സ്പോർട്സ് അതോറിറ്റിയുടെയും സൗദി ഫുട്ബോൾ അതോറിറ്റിയുടെയും സംയുക്ത സഹകരണത്തോടെ അൽ ഉഖൈർ ഫാമിലി ബീച്ച് സ്പോർട്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി അൽ ഉഖൈർ ബീച്ചിൽ നടന്ന റംലിയ ഫെസ്റ്റിൽ വിവിധ രാജ്യക്കാരായ നിരവധി പേർ പങ്കെടുത്തു. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി വ്യത്യസ്ത കായിക ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. വിജയികൾക്ക് രണ്ട് ലക്ഷത്തോളം റിയാൽ പ്രൈസ് മണിയും സമ്മാനിച്ചു. സൗദി, ബഹ്റൈൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകൾ തമ്മിൽ നടന്ന ബീച്ച് ഫുട്ബോൾ ടൂർണമെന്റിൽ ഏക ഇന്ത്യൻ പ്രവാസി മലയാളി ക്ലബായ കോർണിഷ് സോക്കർ ക്ലബ്ബ് അൽക്കോബാർ ചാമ്പ്യന്മാരായി.
See, see, see. Hey! Thank you, thank you, thank you, thank you.
വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ബഹ്റൈൻ നാഷണൽ ബീച്ച് ടീമിനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കോർണിഷ് സോക്കർ ക്ലബ്ബ് അൽക്കോബാർ വിജയ കിരീടത്തിൽ മുത്തമിട്ടത്.
കോർണിഷ് സോക്കർ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു അവസരമായിരുന്നു സൗദി ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിൽ നടന്ന റമലിയ പ്രോഗ്രാമിൽ ബീച്ച് ഫുട്ബോളിൽ നമുക്ക് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ കഴിഞ്ഞതും അതിൽ തന്നെ നമ്മൾ ചാമ്പ്യന്മാരാകുകയും ചെയ്തു. മൂന്ന് അറബ് ടീമുമായിട്ട് മത്സരിച്ചാണ് നമ്മുടെ ചുണക്കുട്ടികൾ വിജയം കരസ്ഥമാക്കിയത്. അതിൽ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു. നമുക്ക് മാത്രമല്ല, ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കും ഒരു പ്രത്യേക വികാരം തന്നെയായിരുന്നു. അന്ന് നമ്മുടെ ഫൈനൽ മത്സരമെന്ന് പറയുന്നത് ബഹ്റൈനിലെ പ്രൊഫഷണൽ ക്ലബ്ബായ സൗ ബഹ്റൈനികളുടെ കൂടെയാണ് നമ്മൾ മത്സരിച്ചതും നമ്മൾ അഭിമാനകരമായ വിജയം കരസ്ഥമാക്കുകയും ചെയ്തു.
ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആദ്യ ടൂർണമെന്റിൽ തന്നെ മിന്നൽ പ്രകടനത്തിലൂടെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് കോർണിഷ് സോക്കർ ക്ലബ്ബ് മാനേജ്മെന്റും. Indian National Games gold medal വിന്നേഴ്സായ കേരള ടീമിന്റെ സുഹൈൽ, കമാൽ, ഇനാസ് എന്നിവർ കോർണിഷ് സോക്കർ ക്ലബ്ബ് അൽഖോബാറിനായി കളിക്കളത്തിലിറങ്ങി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി കോർണിഷ് സോക്കറിന്റെ ഇനാസിനെയും ടോപ്പ് സ്കോററായി ഇതേ ക്ലബിലെ സുഹൈൽ വലിയ പറമ്പിനെയും തിരഞ്ഞെടുത്തു. കിരീട ജേതാക്കൾക്കുള്ള ട്രോഫിയും പ്രൈസ് മണിയും സമാപന ചടങ്ങിൽ സമ്മാനിച്ചു. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.